Pahalgam Baisaran വാലിയിൽ വിനോദസഞ്ചാരികളടക്കം 26 പേരെ കൂട്ടക്കൊല ചെയ്ത ഭീകരാക്രമണത്തിൽ പാക്കിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകാൻ സൈന്യങ്ങൾക്ക് പൂർണ സ്വാതന്ത്ര്യം നൽകി പ്രധാനമന്ത്രി narendra modi. തിരിച്ചടിയുടെ രീതിയും സമയവും ലക്ഷ്യവും തീരുമാനിക്കാനാണ് സേനകൾക്ക് പൂർണ സ്വാതന്ത്ര്യം നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ ശേഷമാണ് പ്രതികരണം. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, കര വ്യോമ നാവിക സേനകളുടെ മേധാവിമാരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പിന്നാലെയാണ് പ്രധാനമന്ത്രി മൂന്ന് സൈനിക വിഭാഗങ്ങൾക്കും പൂർണ സ്വാതന്ത്ര്യം നൽകുന്നതായി പ്രഖ്യാപിച്ചത്. സേനകളുടെ ക്ഷമതയിൽ പ്രധാനമന്ത്രി പൂർണ വിശ്വാസം രേഖപ്പെടുത്തുകയും ചെയ്തു. പാക്കിസ്ഥാനുള്ള തിരിച്ചടി എവിടെ, എപ്പോൾ, എങ്ങനെ വേണമെന്ന കാര്യത്തിൽ സേനയ്ക്ക് തീരുമാനമെടുക്കാനുള്ള സമ്പൂർണ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി നൽകിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. ബുധനാഴ്ച സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ ഉപസമിതി യോഗവും കേന്ദ്ര മന്ത്രിസഭാ യോഗവും ചേരുന്നുണ്ട്. ഇതിന് മുന്നോടിയായിട്ടാണ് ചൊവ്വാഴ്ച വൈകിട്ട് ഉന്നതതല യോഗം ചേർന്നത്. Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ സംഭവത്തിൽ പാകിസ്ഥാന്റെ ബന്ധം india സ്ഥിരീകരിച്ചിരുന്നു. കുറ്റക്കാർക്കും അവരുടെ സഹായികൾക്കും കൃത്യമായ ശിക്ഷ ഉറപ്പുവരുത്തുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. നിരവധി ഉന്നതതല കൂടിക്കാഴ്ചകളും യോഗങ്ങളുമാണ് സംഭവം നടന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ നടന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും സംയുക്ത സൈനിക മേധാവിയും നേരത്തെ കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ഭീകരതയ്ക്ക് കനത്ത പ്രഹരം ഏൽപ്പിക്കുക എന്നത് നമ്മുടെ ദൃഢനിശ്ചയമാണെന്നും ഇന്ത്യൻ സൈന്യത്തിൽ തനിക്ക് പൂർണ വിശ്വാസമുണ്ടെന്നും പ്രധാനമന്ത്രി യോഗത്തിൽ പറഞ്ഞതായി NDTV report ചെയ്തു. യോഗം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തി. 2019-ലെ പുൽവാമ ആക്രമണത്തിന് ശേഷം രാജ്യം കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണമായിരുന്നു പഹൽഗാമിലേത്. 26 പേരാണ് ഭീകരരുടെ വെടിയേറ്റ് പഹൽഗാമിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ സംയുക്ത സേനാ മേധാവി അനിൽ ചൌഹാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ പ്രതിരോധ മന്ത്രിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും സംയുക്ത സേനാ മേധാവിയും സൈനിക മേധാവിമാരും അടക്കമുള്ളവർ കൂടിക്കാഴ്ച നടത്തിയത്. ബുധനാഴ്ച രാവിലെ 11 മണിക്കാണ് സുരക്ഷാ കാര്യങ്ങൾക്കുള്ള പാർലമെന്റ് ക്യാബിനറ്റ് ഉപസമിതി യോഗം. പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് പിന്നാലെ കടുത്ത നടപടികളുമായി india രംഗത്തെത്തിയിരുന്നു. വാഗ അട്ടാരി ബോർഡർ അടയ്ക്കുകയും സിന്ധു നദീ ജല കരാർ റദ്ദാക്കുന്ന നടപടികളുമായി india മുമ്പോട്ട് പോയി. ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന പാകിസ്ഥാൻ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്ന നടപടികളിലേക്കടക്കം കടന്നിരുന്നു. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനു നേരെ ആക്രമണം നടത്താനുള്ള സാധ്യതയെക്കുറിച്ച് പാക് സൈന്യം അറിയിച്ചിട്ടുണ്ടെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖവാല മുഹമ്മദ് ആസിഫ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതേസമയം പാക് പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയാണ് Pahalgam ഭീകരാക്രമണത്തിന് പിന്നിലെന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാനെതിരെ india കടുത്ത നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന പാകിസ്ഥാൻ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്ന നടപടികളിലേക്കടക്കം കടന്നിരുന്നു. എന്നാൽ തങ്ങൾക്ക് പങ്കില്ലെന്നും പഹൽഗാമിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നായിരുന്നു പാകിസ്ഥാന്റെ നിലപാട്. എന്തായാലും നിർണായക യോഗമാണ് ഇപ്പോൾ ഡൽഹിയിൽ ചേർന്നിരിക്കുന്നത്. അതിനുശേഷം ഇത്തരത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. എന്തായാലും സൈന്യത്തിന് എല്ലാവിധ പിന്തുണയും നൽകിയിരിക്കുകയാണ് narendra modi. എപ്പോൾ വേണമെങ്കിലും തിരിച്ചടിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണെന്നും സാഹചര്യം വരുമ്പോൾ ഉടനെ തന്നെ തിരിച്ചടിക്കണമെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ അമിത്ഷായുമായും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. മോഹൻ ഭഗവതുമായും ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്.